ഈ ബാഡ് ബോയ്സ് ആൻഡപ്പൻ, മേക്കാട്ടുകുളം ആൻഡപ്പൻ എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് അതൊരു ഭയങ്കര ചാലഞ്ചിങ്ങും ഡിഫിക്കൽട്ടായ ഒരു ക്യാരക്ടറാണ്. കാണുമ്പോൾ വളരെ ഈസിയും ജോവിലായിട്ട് തോന്നും, പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണ്ടി വരുന്നു. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രത്തിൽ നിന്ന് മാറി വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ, കാരണം എന്നെ ഒരിക്കലും പ്രേക്ഷകർ ഇങ്ങനെ കണ്ടിട്ടുമില്ല ഈ അടുത്ത കാലത്ത്. ആൻഡ് അതിനെ വിശ്വസിപ്പിക്കാവുന്ന രീതിയിൽ വളരെ നാച്ചുറലായിട്ട് ബ്ലെൻഡ് ചെയ്ത് വരണം. അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. വെറും ഡയലോഗ് പറയൽ മാത്രമല്ല, നമ്മുടെ ബോഡിയും ബോഡിയുടെ ഷേപ്പും ഒക്കെ മാറി ഒരു ആൻഡപ്പിൻ്റെ ലുക്കിലേക്ക് കൊണ്ടുവരണം. ആദ്യം എന്താ പറയുക, എൻ്റെ ഹെയർ സ്റ്റൈലും താടിയും പിന്നെ ഇടുന്ന ഡ്രസ്സ്, അത് ഒരു 10%. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ ശരീരം കൊണ്ടും ഇതുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ക്യാരക്ടേഴ്സിന് കൂടെ 4 പേരുണ്ട്, ഈ 3 പേരുണ്ട്. ഇത് നമ്മൾ ഒരുമിച്ച് സ്കൂൾ പഠിച്ചു. പക്ഷെ ഞാനാണെങ്കിൽ ബിബിനോ സെന്തിലിനോ ആൻസൺ പോളിനോ സെറ്റിൽ വന്നിട്ടാണ് കാണുന്നത്. നമുക്ക് നേരത്തെ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു ആയി ബൈ ഒന്നുമില്ല, എല്ലാം ആ സെറ്റിൽ വന്നിട്ടാണ് പരിചയപ്പെടുന്നത്. പക്ഷേ നമ്മുടെ സീൻ എടുത്ത ഉടനെ സീൻ തന്നെ നമ്മൾ ഒരുപാട് വർഷത്തെ സ്നേഹം കാണിച്ച് വേണം ഓരോ സീനും പോയിക്കൊണ്ടിരിക്കാൻ. അതിൻ്റെ അവർക്കും ഉണ്ടായിരുന്നു ആ ഒരു ഗ്യാപ്പ്, എനിക്കും ആ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാർമാർ അന്നത്തെ അവരല്ല ഇന്ന്. ഇവർ പ്രസൻറ്റ് ജനറേഷൻ ആക്ടേഴ്സുമാണ്, ഹീറോസാണ്, എല്ലാമാണ്. അപ്പം നമ്മൾ തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എന്തായാലും ഉണ്ടായിരുന്നു. അപ്പം ഇതിനെങ്ങനെ ഞാൻ ആ ഒരു കെമിസ്ട്രി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞാൻ മാറണം. ഞാൻ കുറച്ചുകൂടിയും എൻ്റെ മറ്റുള്ള ആ ഒരു സ്റ്റാർഡം ഒക്കെ ഒന്ന് തള്ളി മാറ്റി വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രീ ആയി ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങി ഇവർക്കും ആ കംഫർട്ടബിലിറ്റി കൊടുക്കണമെന്നായിരുന്നു എൻ്റെ മെയിൻ ലക്ഷ്യം. പിന്നെ അതേപോലെ അവർ എനിക്ക് തന്ന ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു സ്നേഹം, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു എൻ്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അത് ഒരു ഇതാണ്.
ശരിക്കും ആൻഡപ്പനും പിള്ളേരൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ആ 50 ദിവസം അങ്ങനെ തന്നെയാണ് സ്നേഹം മെയിൻറ്റെയിൻ ചെയ്തത്.
ആ,
ശരിക്കും ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുമായിരുന്നു ആൻഡപ്പേട്ടൻ, ആൻഡപ്പേട്ടൻ്റെ പിള്ളേർ അങ്ങനെ.
അതെ അതെ.
അതിപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ ശരിക്കും വിചാരിച്ച് ഇക്ക വെറുതെ എന്നെ പേടിപ്പിച്ചായിരുന്നു. കാരണം ഈ ക്യാരക്ടർ വിട്ട് കഴിയുമ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, ഞാൻ ഈ ക്യാരക്ടർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ ആയിരിക്കില്ലട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം വിളിച്ചപ്പോൾ പുള്ളി ആ ഹലോ ആ പറയൂ. അപ്പോൾ ഞാൻ ഇക്ക ആ പറയൂ പറയൂ ബിബിൻ, ഭയങ്കര സീരിയസ്. അപ്പം ഞാൻ എന്തിനാ വിളിച്ചത്, ഞാൻ തിരക്കുള്ള ആളല്ലേ അങ്ങനെയൊക്കെ.
എന്തിനാ വിളിച്ച?
അപ്പം ഞാൻ ഇക്ക എന്ന് പറഞ്ഞാൽ വേടാടാ വെറുതെ പറഞ്ഞാടാ. പക്ഷേ ഈ നിമിഷം വരെ ഇക്ക നമ്മളെ ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. അത് തന്നെയാണ് ഈ പടത്തിൻ്റെ, ഈ ആൻഡപ്പനും പിള്ളേരുടെയും കെമിസ്ട്രി തന്നെയാണ് ഈ സിനിമയുടെ ഒരു കളർ.
ഈ ബാഡ് ബോയ്സിന്റെ ഓരോ അപ്ഡേറ്റ് വരുമ്പോഴേ നിങ്ങൾക്ക് എത്രത്തോളം എക്സൈറ്റ്മെന്റ് അതിനകത്ത് ഉണ്ടാകുന്ന അറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഓരോ സ്റ്റേജിലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഇത് തുടങ്ങുന്ന ഇതിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ട് ധ്യാൻ ശ്രീനിവാസൻ Babu Antony, Pisharody ചേട്ടൻ, ഭീമ ചേട്ടൻ, ഓരോ സ്റ്റേജിൽ ഇത് വലുതായിക്കൊണ്ടിരിക്കുക.
Pisharody, Aju Varghese.
അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഈ സോഷ്യൽ മീഡിയ ഫാൻ ബേസ് ഒരു സൈഡില്, ഇപ്പുറത്തെ സൈഡിൽ ഇവരെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഓഡിയൻസ് ഭയങ്കരമാണ്.
ഉണ്ട്.
ശരിക്കും ഇത്രയും വലിയ സിനിമയാണെന്ന് കമ്മിറ്റ് ചെയ്യാൻ പറയായിരുന്നു.
ഇല്ല, സ്റ്റാർ കാസ്റ്റ് വരുമ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഓക്കെ, ഒരു ഓണത്തിന് റിലീസ്, ഇത്രയും ആർട്ടിസ്റ്റും ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കളർ, ഒരു മാജിക് കൊണ്ടുവന്ന് അത് ഡയറക്ടറിനെ കൊണ്ടേ പറ്റൂ. നമുക്ക് ഈ കഥ കേൾക്കലും സംസാരിക്കും പറയുന്നത് അഭിനയിച്ചങ്ങ് പോകാന്നല്ലാതെ ഇത്ര വലിയൊരു സ്കെയിലിലേക്ക് എത്തിച്ചത് ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് Omar Lulu, Sarang and producer Abraham Joseph, Abraham Mathews.
producers.